psc ചെയർമാനും അംഗങ്ങൾക്കും വൻതോതിൽ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചു. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളിലെ psc ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാർ ഭാഷ്യം അങ്ങനെയാണ്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ ഈ ശുപാർശ പലതവണ പരിഗണിക്കാതെ മാറ്റിവെച്ചതാണ് ഇപ്പോൾ പരിഗണിച്ചത്. നിലവിലെ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങൾ കൂടി ചേർത്താൽ ചെയർമാന് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരവും അംഗങ്ങൾക്ക് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരവുമാണ് പ്രതിമാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ശുപാർശയിൽ ചെയർമാന് ആനുകൂല്യങ്ങളടക്കം നാല് ലക്ഷവും അംഗങ്ങൾക്ക് മൂന്നേ മുക്കാൽ ലക്ഷവും ശമ്പളമായി ലഭിക്കും. മറ്റ് അലവൻസുകൾ വേറെയും. സമാനമായി പെൻഷനും വർദ്ധിക്കും. നിലവിൽ ചെയർമാന് ലഭിക്കുന്ന പെൻഷനായ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായും അംഗങ്ങൾക്കുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായി ആക്കണമെന്ന് ശുപാർശയുണ്ടായിരുന്നു. ഈ ശുപാർശയും അതുപോലെ തന്നെ മന്ത്രിസഭ അംഗീകരിച്ചോ എന്ന് വ്യക്തമല്ല. ഇതിൽ വെട്ടിക്കുറച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. ഉത്തരവ് പുറത്തിറങ്ങിയാൽ മാത്രമേ അത് വ്യക്തമാകൂ. പരിഷ്കരിക്കുന്ന ശമ്പളത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യം നൽകണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ psc ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ psc ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന് രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കാവുന്നതാണെന്ന മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യങ്ങളിലെല്ലാം സർക്കാർ എന്ത് തീരുമാനിച്ചുവെന്ന് വ്യക്തമായി അറിയണമെങ്കിൽ വിശദമായ ഉത്തരവ് പുറത്തിറങ്ങണം. ഡി എ ഉൾപ്പെടെ നൽകിയാൽ പ്രതിവർഷം നാല് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് വരുമെന്ന് വരുന്നത്. അത് അങ്ങനെയാണ് കണക്കാക്കുന്നത്. psc ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവർ ആയതുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ സമാന തസ്തികയുമായി ചേർന്ന് പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യങ്ങളും എന്നതാണ് ശമ്പള വർധനയ്ക്കുള്ള കാരണമായി സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങളുള്ളപ്പോൾ കേരള psc സിയിൽ ഇരുപത്തി ഒന്ന് പേരുണ്ട്. psc അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കപ്പെടുന്നത്. അറ്റൻഡർമാർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരെ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്ന psc സിയിൽ അംഗങ്ങളാകാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നിഷ്കർഷിക്കുന്നുമില്ല. ഇതെല്ലാം തള്ളിക്കളഞ്ഞാണ് ശമ്പളവും പെൻഷനും ഇത്രയധികം കൂട്ടുന്നത്. ഇതാരെ സുഖിപ്പിക്കാനാണെന്നറിയില്ല. പൊതുഖജനാവിൽ നിന്നും വാരിക്കോരി അങ്ങ് കൊടുക്കുക. യഥാർത്ഥത്തിൽ ഇവരുടെ ആവശ്യം psc സിക്ക് ഉണ്ടോ എന്ന് പോലും ആലോചിക്കണം. psc സിയിൽ ജോലി ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്, അല്ലാതെ ഇവർ ഇരുപത്തൊന്ന് പേർ ചുറ്റുമിരുന്നല്ല ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. ഏതെങ്കിലും ഈർക്കിലി പാർട്ടിയുടെ നോമിനിയായി കയറി പറ്റിയാൽ ജീവിതകാലം മുഴുവനും അയാൾക്കും അയാളുടെ കുടുംബത്തിനും പെൻഷൻ തന്ന് സർക്കാർ തീറ്റിപ്പോറ്റുന്ന ഈ ഇടപാട് എന്ന് തീരുമോ എന്തോ. ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാനോ അല്ലെങ്കിൽ സമരം നടത്താനോ അല്ലെങ്കിൽ കോടതി വഴി ചോദ്യം ചെയ്യാനോ ഒന്നും ആരും മെനക്കെടുന്നില്ല. ഇതൊക്കെയാണ് ചോദ്യം ചെയ്യേണ്ടത്. ഇത്രയധികം രൂപ കൊടുത്ത് ഇവരെയൊക്കെ എന്തിനാ ഈ സ്ഥാനത്ത് വെച്ചിരിക്കുന്നതെന്നാണ് ചോദിക്കേണ്ടത്. ഇതിന്റെ ആവശ്യമുണ്ടോ?
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് ചെയർമാനും ഒന്നോ രണ്ടോ പേരെയോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ പേരെ വയ്ക്കണം. ഇത് ഇരുപത്തിയൊന്ന് പേരെയാണ്, ഒന്നും രണ്ടും അല്ല, ഇരുപത്തൊന്ന് പേരെ. അതും ഓരോ ഈർക്കിലി പാർട്ടികൾക്കും അവരുടേതായ നോമിനിമാർ. എന്തിനിങ്ങനെ സർക്കാർ ഖജനാവിൽ നിന്നും കാശ് കൊടുത്ത് അല്ലെങ്കിൽ വൻതുക കൊടുത്ത് മാസം നാല് ലക്ഷം രൂപയൊക്കെ ശമ്പളം കൊടുത്ത് psc അംഗമായി അല്ലെങ്കിൽ psc ചെയർമാനായി ഇരുത്താന്നൊക്കെ പറഞ്ഞാൽ ഇവരെന്താ അവിടെ മലമറിക്കുന്നു? ഒരു കളക്ടർക്ക് പോലും അത്രയും ശമ്പളമില്ല.